നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ വീടുകളിൽ നിന്നും സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടി അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടോ എങ്കിൽ നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് പദ്ധതി ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത് എങ്കിൽ മൂവായിരം രൂപയോളം അപ്രൂവ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ധനസഹായം വാങ്ങുന്നതിന് വേണ്ടി അപേക്ഷകൾ ഇതുവരെ വെച്ചിട്ടില്ല എങ്കിൽ എത്രയും വേഗം ആപ്ലിക്കേഷൻ വെക്കണം. മുപ്പത്തിയൊന്ന് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളുണ്ട് എന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ ഇതിൽ തന്നെ ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ബാക്കിയുള്ളവർ കൂടി രജിസ്റ്റർ ചെയ്യുക. ആനുകൂല്യം എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവായത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അതോടൊപ്പം ആധാർ, റേഷൻ കാർഡ്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ, ഒരു രേഖ പോലും വിട്ടുപോകാതെ അത് കൃത്യമായിട്ട് സമർപ്പിക്കുക. അതിനുശേഷം ചില പഞ്ചായത്തുകൾ ഈ അപേക്ഷയിൽ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടും അനുബന്ധ രേഖകളുമെല്ലാം നേരിട്ട് ഏൽപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുന്ന പഞ്ചായത്തുകൾ കൃത്യമായിട്ട് രേഖകൾ ഏൽപ്പിക്കുക. നമ്മളുടെ പഞ്ചായത്തിലും ഇത് കൊടുക്കണമെന്ന് വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലോ വിളിച്ച് അന്വേഷിച്ചാൽ മതി. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും. ആ രീതിയിൽ ക്രമീകരണങ്ങൾ ചെയ്യണം. ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് അല്ലെങ്കിൽ ഇത് നമ്മളുടെ അപേക്ഷ അപ്രൂവ് ആകുന്നതിന് ഈ പറയുന്ന പ്രധാന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ രണ്ടായിരം രൂപ വീതമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. ഇനി മുതൽ എല്ലാ മാസങ്ങളിലെയും അവസാന ആഴ്ചകളിലാണ് വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു. അത് ചുരുക്കം ചിലർ മാത്രമാണ് സമർപ്പിക്കേണ്ടത്. പൊതുവായിട്ട് വരുമാന സർട്ടിഫിക്കറ്റിന് നിർദ്ദേശം വന്നിട്ടില്ല. അതായത് വരുമാന സർട്ടിഫിക്കറ്റ് നാളിതുവരെയായിട്ട് അപ്ലോഡ് ചെയ്യാത്ത ചിലരുണ്ട്. അതായത് പഴയകാലം മുതൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന ചിലർ, അതായത് ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ അപ്ഡേഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരോട് കൃത്യമായിട്ട് ഈ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സേവനരീതി അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയുള്ളവരെ കൃത്യമായിട്ട് പഞ്ചായത്ത് ഈ കാര്യങ്ങൾ അറിയിക്കും. അങ്ങനെയുള്ളവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. പൊതുവായിട്ട് ഇതുവരെ നിർദ്ദേശങ്ങൾ വന്നിട്ടില്ല. എന്നാൽ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരാണ് എങ്കിൽ അവർക്കിപ്പോൾ ഒരു രേഖകളും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇത്തരം കാര്യങ്ങൾ ബാധകമല്ല എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ സാധാരണഗതിയിൽ Mustering മാത്രമൊക്കെ പൂർത്തിയാക്കിയാൽ മതിയാകും. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് ബി പി എൽ റേഷൻ കാർഡുകൾ വീണ്ടും വിതരണം ആരംഭിക്കുകയാണ്. അർഹതയുള്ള വ്യക്തികളുടെ ഫോണുകളിലേക്ക് കൃത്യമായിട്ട് മെസ്സേജുകൾ എത്തിച്ചേരും. നമ്മൾ മുമ്പ് ഓൺലൈൻ വഴി അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിലാണ് ഇത് സംഭവിക്കുക. നമ്മളുടെ ഫോണിലേക്ക് ബി പി എൽ കാർഡുമായി ബന്ധപ്പെട്ട നടപടികൾ, അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കും. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ബി പി എൽ കാർഡുകൾ ലഭിക്കുകയും സർക്കാരിൻ്റെ പുതിയ ക്ഷേമ പദ്ധതികളുടെ അംഗമാകാനും സാധിക്കുന്നതായിരിക്കും. അതായത് നമുക്ക് ബി പി എൽ കാർഡ് ഏത് മാസമാണോ അനുവദിക്കുന്നത് അതിൻ്റെ അടുത്ത മാസം മുതൽ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റും ലഭിക്കുന്നതുമായിരിക്കും. സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ പദ്ധതി, യുവജനങ്ങൾക്ക് ആയിരം രൂപ വീതം സ്കോളർഷിപ്പ്, ഇങ്ങനെയുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് പദ്ധതികളിൽ മുൻഗണനയും ലഭിക്കുന്നതാണ്. ഇനി ഈ വർഷവും അപേക്ഷകളുണ്ടായിരിക്കും ബി പി എൽ കാർഡിന് വേണ്ടി. അപ്പോൾ അർഹതയുള്ള എ പി എൽ വിഭാഗത്തിലുള്ളവർ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ ആധാർ കാർഡുകളെല്ലാം എടുത്തിട്ട് പത്ത് വർഷത്തിന് മുകളിലായിട്ടുണ്ട് എങ്കിൽ, നാളിതുവരെയായിട്ട് അതിൽ മറ്റ് അപ്ഡേഷനൊന്നും വരുത്താതെ ഉപയോഗിച്ച് വരുന്ന കാർഡുകളാണ് എങ്കിൽ ഡോക്യുമെൻ്റ് അപ്ഡേഷൻ എന്ന രീതിയിൽ ആധാർ കാർഡുകളൊന്ന് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളുടെ ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന ഒരു രേഖയും അഡ്രസ് പ്രൂഫായിട്ട് മറ്റൊരു രേഖയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് വേണം ഈ ആധാർ അപ്ഡേഷനിൽ പങ്കെടുക്കാൻ. ആധാർ കൂടുതൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നതിനും ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിന്, അതോടൊപ്പം തന്നെ ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷനൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ വീഡിയോ കെ വൈ സി പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഈ ആധാറുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ പല സേവനങ്ങൾക്ക് ഇത്തരത്തിൽ കെ വൈ സി പുതുക്കലൊക്കെ വരുമ്പോൾ ആധാറുമായിട്ട് വെരിഫിക്കേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഫോണിലേക്ക് കൃത്യസമയത്ത് ഒ ടി പികൾ വരുന്നതിന് വേണ്ടി, അതായത് ആധാറുമായി ബന്ധപ്പെട്ട ഒ ടി പികളൊക്കെ വരുന്നതിന് വേണ്ടി, ഇതിനെല്ലാം വേണ്ടിയാണ് ആധാർ പുതുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഓൺലൈൻ സർവീസ് സെൻ്ററുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.